ഇന്നത്തെ എന്റെ വർക്കിന് നിങ്ങൾ കൂടെ വരുന്നുണ്ടോ? ഇപ്പൊ സമയം രാത്രി 11:20 ആണ്. കുറച്ച് റോബസ്റ്റ പഴവും വെള്ളവും പിന്നെ എന്റെ പെട്ടിയും സാധനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഗുരുവായൂർ വരെ പോവുകയാണ്. പോകുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. റോഡ് മോശമായതുകൊണ്ട് ഉറങ്ങാനായിട്ട് ശ്രമിച്ചെങ്കിലും പറ്റിയില്ല. അങ്ങനെ 2:30 ആയപ്പോൾ ഞങ്ങൾ ഗുരുവായൂർ ബ്രൈഡ് നിൽക്കുന്ന ഹോട്ടലിലേക്ക് എത്തി. ഇതാണ് എന്റെ ബ്രൈഡ്. നേരത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 2:45 ആയപ്പോൾ ഞങ്ങൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഫേസ് മേക്കപ്പ് കംപ്ലീറ്റ് ചെയ്തു, ഹെയർ കംപ്ലീറ്റ് ചെയ്തു, സെറ്റ് മുണ്ടും കംപ്ലീറ്റ് ചെയ്തു, ഓർണമെന്റ്സ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഫസ്റ്റ് ലുക്കിന്റെ ഫൈനൽ. അങ്ങനെ കൃത്യം 6 മണിയായപ്പോൾ നമ്മൾ ബ്രൈഡിനെ റെഡിയാക്കി തീർത്തു. ആൾ താലി കെട്ടാൻ പോയ സമയത്ത് നമ്മൾ സെക്കൻഡ് സാരി ഫ്ലീറ്റ്സ് ഒക്കെ എടുത്ത് വെച്ചു. അപ്പോഴേക്ക് ഏകദേശം എന്റെ ബാറ്ററി ചാർജ് തീരാറായി. ഞാൻ കുറച്ച് നേരം ഉറങ്ങി. കുറച്ച് ലേറ്റ് ആയിട്ടാണ് ബ്രൈഡ് വന്നത്, 10 മണിയായി. അപ്പോൾ വേഗം ഞങ്ങൾ ഹെയറും സാരി എല്ലാം ഡ്രേപ്പ് ചെയ്തു. കൃത്യം ഒരു 10:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. നിങ്ങളൊന്ന് പുറകിലേക്ക് ചിന്തിച്ചു നോക്കിയാൽ ഞാൻ 11:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പൊ സമയം രാവിലെ 10:30 ആയി. തുടർച്ചയായിട്ടുള്ള 11 മണിക്കൂർ ട്രാവലും വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും എത്ര ടയേർഡായാലും
ഒരുങ്ങിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ചേച്ചി അടിപൊളിയായിട്ടുണ്ടെന്ന് ബ്രൈഡ് പറയുന്നത് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം.